തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ പിതാവിനെ മക്കൾ സ്ലാബിട്ട് മൂടിയതിൽ ദുരൂഹത. ആറാലുംമൂട് സ്വദേശി ഗോപൻ സ്വാമിയെ മക്കളും ഭാര്യയും ചേർന്ന് സ്ലാബിട്ട് മൂടി സമാധിയായെന്ന് പോസ്റ്റർ പതിച്ചു. സംഭവത്തിൽ ദുരൂഹതയാരോപിച്ച് ബന്ധുക്കളും നാട്ടുകാരും രംഗത്തെത്തി. നെയ്യാറ്റിൻകര പോലീസ് അന്വേഷണം ആരംഭിച്ചു.
നെയ്യാറ്റിൻകര കാവുവിളാകം കൈലാസനാഥ ക്ഷേത്രത്തിലെ ആചാര്യഗുരു എന്നറിയപ്പെടുന്ന ഗോപൻ സ്വാമിയെയാണ് മക്കളും ഭാര്യയും ചേർന്ന് സമാധിയിരുത്തിയത്. ഇന്നലെയാണ് ഗോപൻ സ്വാമി മരിച്ചത്. പിന്നാലെ മണ്ഡപമുണ്ടാക്കി അതിനുള്ളിൽ മൃതദേഹം വെച്ച് സ്ലാബിട്ട് മൂടി. തുടർന്ന് ഗോപൻ സ്വാമി സമാധിയായെന്ന പോസ്റ്ററും പതിച്ചു. ഗോപൻ സ്വാമിയുടെ ആഗ്രഹപ്രകാരമാണ് സമാധിയിരുത്തിയതെന്നാണ് മകനും ക്ഷേത്രത്തിലെ പൂജാരിയും പറയുന്നത്.
അപ്പോൾ ആരും കാണാൻ പാടില്ലാത്തതുകൊണ്ട് അച്ഛൻ തന്നെ നേരത്തെ നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ ആരെയും കാണിക്കരുത്, ഇന്ന ഇന്ന രീതിയിൽ എനിക്ക് സമാധി കർമ്മങ്ങൾ ചെയ്യണം, സുഗന്ധദ്രവ്യങ്ങൾ ഭസ്മവും കർപ്പൂരം ഇട്ട് ഇന്ന ഇന്ന രീതിയിൽ എന്നെ പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്ത് വേണം ഓരോന്ന് ചെയ്യാനെന്ന് പറഞ്ഞ് സമാധി ചടങ്ങുകൾ മൊത്തം എനിക്ക് പറഞ്ഞു തന്നു അച്ഛൻ. ആ ചടങ്ങ് പ്രകാരമാണ് ഇപ്പം നമ്മൾ അച്ഛന് ചെയ്തത്. ഈ സമയത്ത് അച്ഛൻ പത്മാസനത്തിലിരുന്ന് മൂലാധാര സ്വാധിഷ്ഠാനം മണിപൂര അനാഹതം വിശുദ്ധി എന്ന് സഹസ്രദള പത്മം എന്ന് പറയുന്ന അതിൽ പ്രാണായാമം ചെയ്താണ് അച്ഛൻ സമാധി ബ്രഹ്മത്തിലേക്ക് ലയിച്ചത്.
പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടതിന് പിന്നാലെ ദുരൂഹത ആരോപിച്ച് ബന്ധുക്കളും നാട്ടുകാരും രംഗത്തെത്തി. തുടർന്ന് പ്രദേശവാസികളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ നെയ്യാറ്റിൻകര പോലീസ് സ്ഥലത്തെത്തി മണ്ഡപം പൂട്ടിയ ശേഷം കാവലിന് ആളെയും നിയോഗിച്ചു. സമാധി പൊളിച്ച് മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തുവാനുള്ള നീക്കത്തിലാണ് പോലീസ്. ജനം, തിരുവനന്തപുരം.